ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കോയിൻ അല്ലെങ്കിൽ കുഞ്ഞൻ പൗച്ചുകളെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ കോയിൻ പൗച്ചസിന് നമ്മൾ കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാന്ന് ഇന്ന് കൂട്ടുകാരുടെ അടുത്ത് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ സ്മോൾ, മീഡിയം, ലാർജ് പൗച്ചസ് ഉണ്ട്. അപ്പൊ അതിൽ തന്നെ സ്മോൾ പൗച്ചസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കോയിൻ പൗച്ചസ്. അപ്പൊ ആ ഒരു കോയിൻ പൗച്ചസിന്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യമായിട്ട് ദാ കോയിൻ പൗച്ചസ് എന്ന് പറയുന്നത് ജീൻസിൽ നമ്മൾ ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസ് ചെയ്ത കോയിൻ പൗച്ചസ് ആണ്. നമ്മൾ ജീൻസ് മെറ്റീരിയലാണ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ടാവും. നമുക്കിത് വാഷബിൾ ആണ്. പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് നമുക്കിങ്ങനെ ചുറ്റി പിടിക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം, തുണിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കയ്യിൽ ഒതുങ്ങി ഇരുന്നോളും. ഇനി എത്ര വാഷ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ സൈസ് ഒന്ന് നോക്കുവാണ്. ഇത് വരുന്നത് ഇഞ്ചസിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതാ ഒരു നാലേകാൽ ഇഞ്ചൊക്കെ ഇത് വരുന്നുണ്ട്. ഇനി ഈ ഒരു അളവ് പറയുന്നത് ഓക്കെ അഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. ഇനി ഈ കുഞ്ഞൻ പൗച്ചസിനെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാന്നുള്ളതൊക്കെ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന റണ്ണർ, സിബ് എല്ലാം നമ്മുടെ ബാഗ് ക്രിയേറ്റ് ചെയ്യുന്ന അതേ മെറ്റീരിയൽസ് ആണ്. കാരണം ഇത് ചെറുതായി പോയി അല്ലെങ്കിൽ റേറ്റ് കുറഞ്ഞ ഐറ്റം ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് വച്ചിട്ടല്ല ചെയ്യുന്നത്. എല്ലാം ആ ബാഗിൽ ഏതാണോ റണ്ണർ ഇട്ടേക്കുന്നത്, എന്താണോ സിബ് ചെയ്തേക്കുന്നത്, അത് തന്നെയാണ് നമ്മൾ ഈ ഒരു കോയിൻ പൗച്ചസിലും ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം നമ്മുടെ ബാഗുകൾ പോലെ തന്നെ ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇനി അടിവശത്ത് നമ്മളൊരു ചെറിയ പോളിഫോം പീസ് നമ്മൾ വച്ചിട്ടുണ്ട്. അത് വാഷ് ചെയ്താലും കുഴപ്പമില്ലാത്ത പീസുകളാണ്, അതുകൊണ്ട് വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉള്ളിൽ ലൈനിങ് പീസ്, നമ്മുടെ ബാഗിന്റെ അതേ ലൈനിങ് പീസ് വച്ചിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ സാധാരണ ഇങ്ങനെയുള്ള കോയിൻ പൗച്ചസിൽ കാണാൻ പറ്റും, അതിന്റെ സ്റ്റിച്ച് നമുക്ക് അകത്ത് കാണാൻ പറ്റും. ഇതാ നമ്മുടെ കോയിൻ പൗച്ചസിന്റെ സ്റ്റിച്ചുകളൊന്നും ഉള്ളിൽ നിന്ന് ഉള്ളിൽ കാണത്തില്ല. അതെല്ലാം നമ്മൾ വീണ്ടും ഉള്ളിലേക്കാക്കിയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കളേഴ്സും എംബ്രോയിഡറീസും നമുക്ക് നോക്കാം. ഇത് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അതിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മളൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഈ ഹുക്സ് കൊടുക്കുന്നതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാഗുകളിലോ അല്ല നമ്മളിപ്പോ ടൂ വീലറിൽ പോവാണ്, അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോ എല്ലാം നമുക്ക് ഈ ഒരു ഹുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ചിലവര് ഷോയ്ക്ക് വേണ്ടിയിട്ട് അതിൽ കീ ചെയിൻ ഒക്കെ ഇടാറുണ്ട്. ഓക്കെ, അപ്പൊ ദാ ഇനി കീ ചെയിൻസ് നമുക്ക് ഈ ഒരു ഹോളിലും ഇടാം കേട്ടോ, റണ്ണറിന്റെ ഈ ഒരു ഹോളിലും ഇടാം. പിന്നെ എക്സ്ട്രാ ആണ് നമ്മൾ ഇതൊന്ന് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ ഇത് ഡാർക്ക് ബ്രൗൺ കളർ ഉണ്ട്, ഇനി നേവി ബ്ലൂ കളർ ഉണ്ട്, ഡിസൈൻ വന്നേക്കുന്നത്. ഓറഞ്ച് ഡിസൈൻ ആണ് കേട്ടോ ഇതിൽ വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് ഫ്ലവർ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഇതിനെല്ലാം ഒരു ഹുക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹുക്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഈ റണ്ണർ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെയായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ എങ്കിലും ഇപ്പൊ അഡീഷണൽ ഒരു ഹുക്കും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പലരും പലരും അതിനെപ്പറ്റി ഒന്ന് എൻക്വയറി നടത്തിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഹുക്ക് കൊടുത്തത്. ഇനി അടുത്ത വരുന്നത് ഈ ഒരു ബ്ലൂ കളർ, ഡെനിം ബ്ലൂ കളറിലാണ്. പക്ഷെ ഇതിന് നമ്മൾ ഹുക്കല്ല കൊടുത്തേക്കുന്നത് കണ്ടോ, ഡീ കൊളുത്താണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇപ്പൊ കൂട്ടുകാർക്ക് ഈ മെറ്റ് ഇത് തന്നെ pouch വേണം, പക്ഷെ ഹുക്ക് വേണം എന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ അടുത്ത് വാട്സപ്പിൽ മെൻഷൻ ചെയ്താൽ മതി. നമുക്ക് അത് ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേയില് നമ്മൾ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇതെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോയിൻ പൗച്ചസ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ ഇപ്പൊ കോയിൻ പൗച്ചസ് എന്ന് പറയുവാണെങ്കിലും നമുക്ക് ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഗോൾഡ് ഒക്കെ സൂക്ഷിക്കാനൊക്കെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു പൗച്ചസ് ആണ്. നമുക്ക് തൂൺ പൗച്ചസിൽ പേൾസ് ഒക്കെ സൂക്ഷിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. കാരണം പോറാതിരിക്കാനൊക്കെ ആയിട്ട്, അതുപോലെ നമ്മുടെ ഇമിറ്റേറ്റഡ് ഗോൾഡ്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം സ്റ്റോർ ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വളരെ സെക്യൂർഡ് ആണ്. നമുക്കിനിയിപ്പോ ഇതില് ഒരു കീ ചെയിൻ വേണമെങ്കിൽ സൂക്ഷിക്കാം. അതല്ല ഇങ്ങനെ ഹുക്സ് ഉള്ള ബാഗുകളാണെങ്കിൽ ഈ ഹുക്സ് ഇതാ ഈ ഡി ലൂപ്പിലേക്ക് ഇടാം, അങ്ങനെ സൂക്ഷിക്കാം. ഇനി രണ്ടെണ്ണവും നമുക്കിങ്ങനെ ഒന്നിച്ച് സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൂ ഈ ഒരു ഹുക്കും ഈ ഒരു ഡി ലൂപ്പും നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. മിലിറ്ററി ഗ്രീൻ ആണ് ഇത്, മെഹന്തി ഗ്രീൻ. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ആ ഒരു കളർ ചേഞ്ച് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് വരുന്നത് ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ കളറാണ്. അതിലൊരു sky blue colour floral design ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കോയിൻ പൗച്ചസിന്റെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇനി ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇതാണ് നമ്മുടെ മീഡിയം പൗച്ചസ്. ജീൻസ് സെപ്പറേറ്റ് കള്ളി നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഉള്ളിലൊരു സെപ്പറേറ്റ് കള്ളി വരുന്നുണ്ട്. ഒരു സിബ് എക്സ്ട്രാ ഇതിന് വരുന്നുണ്ട് മീഡിയം പൗച്ചസിന് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സും ഡിഫറെന്റ് കളേഴ്സും നോക്കാം. അപ്പൊ ഇതും എല്ലാം നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. മിലിറ്ററി ഗ്രീൻ, ഇത് മെഹന്തി ഗ്രീൻ. ഓക്കെ, ഇനി അതിന്റെ ഷെയ്ഡ്സ് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഡിഫറെന്റ് എംബ്രോയിഡറീസ് ഉണ്ട്. Black, blue colour, navy blue. ഇതിനെല്ലാം അകത്ത് സെപ്പറേറ്റ് സിബ് ഉണ്ട് കേട്ടോ. ബ്രൗൺ, പർപ്പിൾ, കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള എംബ്രോയിഡറീസ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡെനിം ജീൻസ് കളർ, വീണ്ടും എഗെയിൻ ബ്ലാക്ക്, ഇതും ബ്ലാക്ക്, Green, military green, dark grey, അതിൽ യെല്ലോ കളറാണ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഡാർക്ക് ഗോൾഡൻ ബേജ് കളർ. ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. വീണ്ടും വീണ്ടും പുതിയ ടിപ്സും ഐഡിയാസും പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.